Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവം നിന്റെ പ്രതീക്ഷകളെ തകർക്കുവാൻ ആരെയും അനുവദിക്കത്തില്ല. ഇപ്പോൾ നീ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും മാറിപ്പോകും. കർത്താവ് നിന്നെ കരുതുന്ന ദൈവം, നിന്റെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ദൈവം, അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു. അവസാന സമയം വരെ ദൈവത്തിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിക്കുക, കർത്താവിൽ ആശ്രയിക്കുക. അവിടുന്ന് ഒരിക്കലും നിന്റെ പ്രതീക്ഷകളെ അവിടുന്ന് തകർക്കുകയില്ല. ഇന്നത്തെ നിങ്ങളുടെ ആഗ്രഹങ്ങളെ സമർപ്പിച്ച്, ആവശ്യങ്ങളെ സമർപ്പിച്ച്, വിശ്വാസത്തോടെ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടും എന്ന വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 119:24 മുതൽ 38 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിൻ്റെ കൽപ്പനകളാണ് എൻ്റെ ആനന്ദം, അവയാണ് എനിക്ക് ഉപദേശം നൽകുന്നത്. എൻ്റെ പ്രാണൻ പൊടിയോട് പറ്റിച്ചേർന്നിരിക്കുന്നു. അങ്ങയുടെ വാഗ്ദാനമനുസരിച്ച് എന്നെ ഉജ്ജീവിപ്പിക്കണമേ. എൻ്റെ അവസ്ഥ ഞാൻ വിവരിച്ചപ്പോൾ അങ്ങ് എനിക്ക് ഉത്തരമരുളി. അങ്ങയുടെ ചട്ടങ്ങൾ എന്നെ പഠിപ്പിക്കണമേ. അങ്ങയുടെ പ്രമാണങ്ങൾ നിർദ്ദേശിക്കുന്ന വഴി എനിക്ക് കാണിച്ചു തരണമേ. ഞാൻ അങ്ങയുടെ അത്ഭുത കൃത്യങ്ങളെപ്പറ്റി ധ്യാനിക്കും. ദുഃഖത്താൽ എൻ്റെ ഹൃദയം ഉരുകുന്നു. അങ്ങയുടെ വാഗ്ദാനമനുസരിച്ച് എന്നെ ശക്തിപ്പെടുത്തണമേ. തെറ്റായ മാർഗങ്ങളെ എന്നിൽ നിന്ന് അകറ്റണമേ. കാരുണ്യപൂർവം അങ്ങയുടെ നിയമം എന്നെ പഠിപ്പിക്കണമേ. ഞാൻ വിശ്വസ്തതയുടെ മാർഗം തിരഞ്ഞെടുത്തിരിക്കുന്നു. അങ്ങയുടെ ശാസനങ്ങൾ എൻ്റെ കൺമുൻപിലുണ്ട്. കർത്താവെ, അങ്ങയുടെ കൽപ്പനകളോട് ഞാൻ ചേർന്ന് നിൽക്കുന്നു. ലജ്ജിതനാകാൻ എനിക്കിടവരുത്തരുതേ. ഒരുക്കമുള്ള ഹൃദയം അങ്ങെനിക്ക് തരുമ്പോൾ ഞാൻ അങ്ങയുടെ പ്രമാണങ്ങളുടെ പാതയിൽ ഉത്സാഹത്തോടെ ചരിക്കും. കർത്താവെ, അങ്ങയുടെ ചട്ടങ്ങളുടെ വഴി എന്നെ പഠിപ്പിക്കണമേ. അവസാനം വരെ ഞാനത് പാലിക്കും. ഞാൻ അങ്ങയുടെ പ്രമാണം പാലിക്കാനും പൂർണ്ണ ഹൃദയത്തോടെ അതനുസരിക്കുവാനും വേണ്ടി എനിക്ക് അറിവ് നൽകണമേ. അവിടുത്തെ കൽപ്പനകളുടെ വഴിയിലൂടെ എന്നെ നയിക്കണമേ. ഞാൻ അതിൽ സന്തോഷിക്കുന്നു. ധനലാഭത്തിലേക്കല്ല, അങ്ങയുടെ കൽപ്പനകളിലേക്ക് എൻ്റെ ഹൃദയത്തെ തിരിക്കണമേ. വ്യർത്ഥതകളിൽ നിന്ന് എൻ്റെ ദൃഷ്ടി തിരിക്കണമേ. അങ്ങയുടെ മാർഗത്തിൽ ചരിക്കാൻ എന്നെ ഉജ്ജീവിപ്പിക്കണമേ. അങ്ങയുടെ ഭക്തർക്ക് നൽകിയ വാഗ്ദാനം ഈ ദാസന് നിറവേറ്റിത്തരണമേ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാൻ ഞങ്ങളെ അനുഗ്രഹിച്ചതിനെയും അനുവദിച്ചതിനെയും ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തിയതിനായി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, അങ്ങയിൽ ഞാൻ പൂർണ്ണമായി ആനന്ദിക്കുന്നു. അങ്ങയുടെ കൽപ്പനകളിൽ ഞാൻ ആനന്ദിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം അനേകം കാര്യങ്ങളിൽ എൻ്റെ പ്രശ്നങ്ങളിൽ അവിടുന്ന് ഇടപെടണമേ. എനിക്ക് സാധിക്കാൻ കഴിയാത്ത വലിയ പ്രശ്നങ്ങളിൽ അവിടുന്ന് ഇടപെട്ടെന്നെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞാൻ പല കാര്യങ്ങൾ ചെയ്തു, പല നന്മകൾ ചെയ്തു. എന്നാൽ അവസാന സമയം ശത്രുവിൻ്റെ ഇടപെടൽ കൊണ്ട് എനിക്ക് ആ നന്മകളെല്ലാം നഷ്ടമായി പോകുന്ന എൻ്റെ അവസ്ഥയ്ക്കൊരു മാറ്റം വരുത്തണമേ. എൻ്റെ അനുഗ്രഹങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന ഓരോ വ്യക്തിയെയും ഈശോയുടെ നാമത്തിൽ ഞാൻ അവരോട് ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുന്നു. എന്തെന്നാൽ എൻ്റെ അനുഗ്രഹങ്ങൾ എൻ്റെ കർത്താവിൽ നിന്നാണ് വരുന്നത്. അത് ആർക്കും തടഞ്ഞു നിർത്താനോ നശിപ്പിക്കുവാനോ കഴിയില്ല. എന്തെന്നാൽ എൻ്റെ ദൈവമാണ് എൻ്റെ അനുഗ്രഹങ്ങൾ എനിക്ക് നൽകുന്നത്. എൻ്റെ ദൈവമാണ് എൻ്റെ പ്രതീക്ഷ എനിക്ക് നൽകുന്നത്. എൻ്റെ കർത്താവിൽ മാത്രം ഞാൻ പ്രതീക്ഷയർപ്പിക്കുമ്പോൾ, പ്രത്യാശ വയ്ക്കുമ്പോൾ എനിക്കുള്ള തടസ്സങ്ങളെല്ലാം എൻ്റെ കർത്താവ് എടുത്തു മാറ്റും. എൻ്റെ ദൈവമേ, അവിടുന്ന് അത്യുന്നതനാണ്, അവിടുന്ന് നല്ലവനാണ്, അവിടുന്ന് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. കർത്താവേ, എൻ്റെ പ്രാണൻ പൊടിയോടെ പറ്റിച്ചേർന്നിരിക്കുന്നു. അങ്ങയുടെ വാഗ്ദാനമനുസരിച്ച് എന്നെ വീണ്ടും ഉജ്ജീവിപ്പിക്കണമേ. ദൈവമായ കർത്താവെ, അങ്ങയുടെ പ്രമാണങ്ങൾ നിർദ്ദേശിക്കുന്ന വഴി എനിക്ക് കാണിച്ചു തരണമേ. കർത്താവെ, അങ്ങ് ചെയ്ത ഓരോ അത്ഭുത പ്രവർത്തനങ്ങളെപ്പറ്റിയും നന്ദിയോടെ ഞങ്ങൾ അനുസ്മരിക്കുന്നു. എൻ്റെ കർത്താവെ, അങ്ങ് ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാതെ പോയ അവസരങ്ങളെപ്പറ്റി ഞാനിപ്പോൾ ഖേദിക്കുന്നു. എൻ്റെ ദൈവമേ, അങ്ങ് ചെയ്ത അനന്ത കോടി നന്മകൾക്ക്, അത്ഭുതങ്ങൾക്ക് ഇന്ന് ഈ സമയം ഞാൻ നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, എൻ്റെ ഹൃദയത്തിൽ നിന്ന് ദുഃഖമെടുത്തു മാറ്റണമേ. എൻ്റെ ശത്രുക്കളുടെ പരാജയം കാണാൻ ദൈവമേ അവിടുന്ന് എന്നെ അനുവദിക്കണമേ. എൻ്റെ കർത്താവ് എഴുന്നള്ളി വരണമേ. ദൈവമേ, എൻ്റെ ശത്രുവിനെയോ എൻ്റെ മിത്രത്തിനെയോ ഇതെല്ലാം ദൈവത്തിൽ നിന്നാണ് വരുന്നത് എനിക്കറിയാം. എന്തെന്നാൽ എൻ്റെ പാത നിരപ്പാക്കാൻ, എൻ്റെ പാത ദൈവീക പാതയിലാകുവാൻ, ദൈവം നിർദ്ദേശിച്ചിരിക്കുന്ന വഴിയിൽ കൂടി മാത്രം നടക്കുവാൻ അവിടുന്ന് എന്നെ സഹായിക്കുന്നതിൻ്റെ ഭാഗമാണ് ഈ പ്രശ്നങ്ങളെല്ലാം. കർത്താവെ, അതിനാൽ എന്നെ അങ്ങയുടെ പാതയിലൂടെ നയിക്കണമേ. ദൈവമേ, അങ്ങയുടെ ശാസനങ്ങളെ സ്വീകരിച്ച് ദൈവത്തിൻ്റെ പാതയിലൂടെ ആക്കുവാൻ എന്നെ സഹായിക്കണമേ. കർത്താവേ, അങ്ങയുടെ വിശ്വസ്തതയുടെ മാർഗം എനിക്ക് തിരഞ്ഞെടുക്കാൻ എന്നെ സഹായിക്കണമേ. ഇന്ന് ഞാൻ ഏൽക്കേണ്ടി വരുന്ന അപമാനങ്ങളിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവരണമേ. കർത്താവെ, എനിക്കെതിരെ ആരെങ്കിലും അപവാദങ്ങളോ കള്ളക്കഥകളോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈശോയുടെ നാമത്തിൽ ഞാൻ അവരോടെല്ലാം ക്ഷമിക്കുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ നന്മയ്ക്ക്, ഞാൻ ചെയ്യുന്ന നന്മയ്ക്ക് തടസ്സങ്ങൾ സൃഷ്ടിക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ. കർത്താവെ, അങ്ങാണ് എൻ്റെ സംരക്ഷകൻ, അങ്ങാണ് എൻ്റെ വിടുതൽ, അങ്ങാണ് എൻ്റെ ആശ്രയം, അങ്ങാണ് എനിക്ക് വിജയം നൽകുന്നത്. അങ്ങയിലാണ് എൻ്റെ മഹത്വം ഞാൻ കാണുന്നത്, അങ്ങാണ് എന്നെ വിജയിപ്പിക്കുന്നവൻ. എൻ്റെ ദൈവമേ, അങ്ങയുടെ സ്നേഹം അതിനോട് തുലനം ചെയ്യുവാൻ ഈ ലോകത്തിൽ മറ്റൊന്നില്ല. അങ്ങയുടെ അനുഗ്രഹത്തോട് തുലനം ചെയ്യുവാൻ ഈ ലോകത്തിൽ മറ്റൊന്നില്ല. കർത്താവെ, എൻ്റെ അനുഗ്രഹങ്ങളെല്ലാം എനിക്ക് നഷ്ടമാകുന്നു എന്ന് തോന്നുന്ന അവസരത്തിൽ പോലും ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. അങ്ങാണ് എൻ്റെ അനുഗ്രഹങ്ങളെ ഓരോന്നോരോന്നായി വീണ്ടെടുത്ത് നൽകുന്നവൻ. കർത്താവെ, ഇന്നീ പ്രഭാതത്തിൽ അങ്ങയുടെ അനുഗ്രഹങ്ങളുടെ വാതിൽ എനിക്ക് നേരെ തുറക്കണമേ. ദൈവമേ, എനിക്ക് നേരെ കൊട്ടിയടച്ച വാതിലുകളെ അവിടുന്ന് തുറക്കണമേ. കർത്താവെ, അങ്ങയുടെ ചട്ടങ്ങളുടെ വഴി എന്നെ പഠിപ്പിക്കണമേ. കർത്താവെ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ സമൂഹത്തിൽ, എൻ്റെ ബന്ധുമിത്രാദികളിൽ എന്നെ ഒരു അനുഗ്രഹമാക്കണമേ. ദൈവമേ, എൻ്റെ ഹൃദയം അങ്ങയുടെ മാർഗത്തിൽ ചരിക്കുന്നതിന് ഇന്നെനിക്ക് കൃപ തരണമേ. ഇന്നത്തെ എൻ്റെ പ്രവർത്തനങ്ങളെ, എൻ്റെ വാക്കുകളെ, എൻ്റെ ചിന്തകളെ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. കർത്താവേ, എൻ്റെ ജീവനെതിരായി, എൻ്റെ കുടുംബാംഗങ്ങളുടെ ജീവനെതിരായി ഒത്തുചേരുന്നവരെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങൻ്റെ ശക്തി കേന്ദ്രമാണ്, അങ്ങൻ്റെ അഭയശിലയാണ്. കർത്താവേ, അങ്ങനെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. എൻ്റെ പ്രയാസങ്ങളെ അറിയുന്ന കർത്താവെ, എൻ്റെ വേദനകളെ തിരിച്ചറിയുന്ന കർത്താവെ, എൻ്റെ എല്ലാ ദുരിതങ്ങളിലും എനിക്ക് ആശ്വാസം നൽകുന്ന ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണമേ, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. ഇപ്പോൾ ഞങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന വലിയ പ്രശ്നങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ പൂർണ്ണമായും എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്ക് അപ്രാപ്യമായ കാര്യങ്ങൾ അവിടുന്ന് നടത്തിച്ചു തരണമേ. ഞങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നുന്ന പ്രശ്നങ്ങളെ അവിടുന്ന് അത് സാധ്യമാക്കി തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ തക്ക സമയത്തിൽ പ്രവർത്തിക്കുന്ന കർത്താവെ, എൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അവിടുന്ന് എന്നെ ഉന്മേഷവാനാക്കണമേ, എന്നെ ആശ്വസിപ്പിക്കണമേ. കർത്താവെ, എൻ്റെ എല്ലാ അധികാരികളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. എനിക്ക് ദുരിതമുണ്ടാക്കുന്ന അധികാരികളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിക്കണമേ. ദൈവമേ, അധികാര പദവിയിലിരിക്കുന്നവർക്ക് എന്നോട് കരുണ തോന്നുവാൻ അവിടുന്ന് ഇടയാക്കണമേ. ദൈവമേ, എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളെ, എൻ്റെ ആവശ്യങ്ങളെ അവിടുന്ന് അറിയുന്നുവല്ലോ. എൻ്റെ കുടുംബാംഗങ്ങളുടെ രോഗപീഠകളെ അവിടുന്ന് അറിയുന്നുവല്ലോ. എന്നെ അലട്ടുന്ന എല്ലാ രോഗങ്ങളെയും ഈശോയുടെ നാമത്തിൽ ഞാൻ ഖണ്ഡിച്ചു മാറ്റുന്നു. എൻ്റെ കർത്താവെ, കരുണ തോന്നി എനിക്ക് ആരോഗ്യം നൽകണമേ. എൻ്റെ പ്രയാസങ്ങളിൽ അവിടുന്ന് എന്നെ സഹായിക്കണമേ. എൻ്റെ ആവശ്യങ്ങളിൽ അവിടുന്ന് എനിക്ക് തക്ക സമയത്ത് തുണ നൽകി എനിക്ക് ജ്ഞാനം നൽകണമേ, അറിവ് നൽകണമേ.
ദൈവമേ, ഉചിതമായി സംസാരിക്കുവാനും പ്രവർത്തിക്കുവാനും ചിന്തിക്കുവാനും എനിക്ക് അറിവ് നൽകി, ബുദ്ധി നൽകി, ജ്ഞാനം നൽകി എന്നെ അനുഗ്രഹിക്കണമേ. ഒരിക്കലും എൻ്റെ വാക്കുകൾ കൊണ്ട് എനിക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെ തട്ടിമാറ്റാതിരിക്കാൻ എന്നെ സഹായിക്കണമേ. കർത്താവെ, അങ്ങ് നൽകുന്ന ഓരോ അനുഗ്രഹങ്ങളെയും പ്രാപിക്കുവാൻ എനിക്ക് ജ്ഞാനം നൽകി ഇന്ന് എൻ്റെ അധരങ്ങളെ അവിടുന്ന് വിശുദ്ധീകരിച്ച് എൻ്റെ നാവിനെ അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. ഞാൻ സംസാരിക്കുമ്പോൾ എല്ലാ ജനങ്ങളും ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുന്ന രീതിയിൽ അത് കേൾക്കുവാൻ സന്നദ്ധരാക്കണമേ. എൻ്റെ കർത്താവെ, അവിടുന്ന് എന്നോട് കരുണ തോന്നണമേ. അവിടുന്ന് എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ. എല്ലാവരുടെയും പാപങ്ങൾ ക്ഷമിക്കുവാനുള്ള വലിയ കൃപ നൽകി എന്നെ ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കണമേ. കർത്താവെ, എൻ്റെ അനുഗ്രഹങ്ങളെ നഷ്ടപ്പെടുത്താതെ ഇന്നങ്ങ് എന്നെ അനുഗ്രഹിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും എനിക്ക് പൂർണ്ണമായി സ്വീകരിക്കുവാൻ എളിമയുള്ള ഹൃദയം നൽകി എന്നെ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ പോകുന്ന എല്ലാ കാര്യങ്ങളിലും എനിക്ക് വിജയം നൽകണമേ. ദൈവമേ, അസാധ്യങ്ങളെന്ന് തോന്നുന്ന കാര്യങ്ങളെ അവിടുത്തെ കൃപയാൽ സാധ്യമാക്കി തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് മുൻപേ പോയി എല്ലാ തടസ്സങ്ങളെയും മാറ്റി കർത്താവെ, അവിടുന്ന് എന്നെ സമർത്ഥമായി അനുഗ്രഹിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ അങ്ങ് സമർത്ഥമായി അനുഗ്രഹിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെന്നാൽ അവരുടെ മേൽ അവിടുത്തെ കരം എപ്പോഴും സ്പർശിച്ചിരിക്കുന്നു. അവിടുത്തെ കരം അവരെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി അവരോടൊപ്പമുണ്ട്. അവിടുത്തെ കരം അവർക്ക് വിജയം നൽകുന്നതിനു വേണ്ടി അവരോടൊപ്പം പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നീതിമാനായ ദൈവമേ, ഇന്നത്തെ ദിവസം അങ്ങയുടെ നീതി അനുഭവിച്ചറിയുവാൻ, രുചിച്ചറിയുവാൻ എന്നെ ശക്തിയാക്കണമേ, ശക്തനാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും നിയോഗങ്ങളെ ഇന്ന് അവിടുന്ന് സാധിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രതീക്ഷകൾ ഒരിക്കലും തകരാതിരിക്കാൻ കർത്താവെ, ഞങ്ങളുടെ പ്രതീക്ഷകളെ നീ അഭിഷേകം ചെയ്യണമേ, അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ പദ്ധതികളെയും നീ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പദ്ധതികളോട് ചേർന്ന് നിന്ന് ഞങ്ങൾക്ക് ജീവിക്കുവാൻ ഞങ്ങളെ തന്നെ രൂപാന്തരപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവ്വമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം എപ്പോഴും എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും നേരെ ഉണ്ടാകണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം സകല അനുഗ്രഹങ്ങളുടെയും വാതിലുകൾ നിങ്ങൾക്ക് നേരെ തുറന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.